ഹൃദ്യമായ ചടങ്ങിന്റെ പ്രിയങ്കരനായ അധ്യക്ഷൻ സുഹൃത്ത് ജബ്ബാർ, അതുപോലെ തന്നെ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള മുൻ പഞ്ചായത്ത് പ്രസിഡന്റ്, വെട്ടം സർവീസ് ബാങ്കിന്റെ പ്രസിഡന്റുമായിട്ടുള്ള പി സൈനുദ്ദീൻ അവർകളെ, അതുപോലെ തന്നെ നമ്മുടെ രണ്ട് സ്ഥാനാർത്ഥികൾ, ഗ്രാമപഞ്ചായത്തിലേക്ക് ഈ വാർഡിൽ നിന്ന് ജനവിധി തേടുന്ന പ്രിയപ്പെട്ട സുഹൃത്ത് ജലീൽ, അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് നമ്മുടെ ഈ ഡിവിഷനിൽ നിന്ന് ജനവിധി തേടുന്ന ബഹുമാനപ്പെട്ട സ്നേഹിതൻ സിദ്ദീഖ് സാഹിബ്, അതുപോലെ തന്നെ ആമുഖമായി കാര്യങ്ങൾ പ്രതിപാദിച്ച ലത്തീഫ് ഉൾപ്പെടെ, ഷറഫ് ഉൾപ്പെടെ ഇവിടെ എല്ലാ പറവണ്ണയിലെ ലീഗിന്റെയും കോൺഗ്രസിന്റെയും അങ്ങനെ നമ്മുടെ മുന്നണിയുടെയും ഒക്കെ നേതാക്കന്മാരെല്ലാവരുമുണ്ട്. ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, ഉടനീളം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ ശക്തിപ്പെട്ടു വരികയാണ്. എല്ലാ വാർഡുകളിലും ഡിവിഷനുകളിലും ഒക്കെ സ്ഥാനാർത്ഥികൾ അണിനിരന്നു. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഘട്ടത്തിലാണ് നമ്മുടെ പറവണ്ണ വാർഡിലെ സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ ഓഫീസും ഒരു ആസ്ഥാനവും ഒക്കെ ആവശ്യമാണ്. ആ നിലക്കുള്ള ഒരു ഓഫീസിന്റെ ഉദ്ഘാടന വേളയിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പ് കേരളത്തിന്റെ ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ മാസങ്ങൾ പിന്നിടുമ്പോൾ നമ്മുടെ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തെയും സംസ്ഥാനത്തെയും രാഷ്ട്രീയ സാഹചര്യങ്ങളൊന്നും ഞാൻ കൂടുതൽ കുത്സിത നീക്കങ്ങൾ ഇന്ത്യയിൽ ഒന്നാകെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളതിന്റെ ഒരു ടെസ്റ്റ് ഡോസ് ബീഹാറിൽ കണ്ടു. പട്ടികയിൽ നിന്ന് പുറത്താക്കിയിട്ട് ഓരോ മണ്ഡലത്തിലും തങ്ങൾക്ക് ജയിക്കാൻ വേണ്ട ആളുകളൊക്കെ പുറത്താക്കി. അതാണിപ്പോൾ വരുന്ന കണക്കുകൾ. അങ്ങനെയാണ് ബീഹാറിലെ ജനവിധിയെ അട്ടിമറിച്ചത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ പല നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും എങ്ങനെ തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിക്കപ്പെട്ടു എന്നുള്ള ചിത്രം ഇപ്പം അങ്ങനെ തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ജനാധിപത്യം ഇന്ത്യയിൽ അപകടത്തിലാണ്. നമ്മുടെ നാട്ടിലെ മതേതരത്വം വലിയ തോതിൽ ഭീഷണി നേരിടുകയാണ്. എല്ലാ സ്വതന്ത്രമായി പ്രവർത്തിക്കേണ്ട സ്ഥാപനങ്ങളും ഈ ഫാസിസ്റ്റുകളുടെ കൈകളിൽ അമർന്നിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. അങ്ങനെയുള്ളൊരു ഇന്ത്യൻ സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. കേരളത്തിലേക്ക് വന്നാൽ നമുക്കറിയാം, ഇവിടെ 9.5 വർഷമായി പിണറായിയുടെ ഭരണമാണ്.
ഈ രാജ്യത്തിന്റെ വികസനവും വളർച്ചയൊക്കെ മുരടിച്ചു എന്നുള്ളതൊരു വാസ്തവമാണ്. കേരളം ഇന്ന് കടക്കെണിയിലാണ്, അതൊന്നും ഞാൻ വിശദീകരിക്കേണ്ടതില്ല. വികസനം അവഗണിച്ചുകൊണ്ട് ധൂർത്തും PR വർക്കും പ്രചരണങ്ങളുമായിട്ടാണ് ഈ സർക്കാർ മുന്നോട്ട് പോകുന്നത്. എല്ലാ മേഖലയിലും തകർച്ചയാണ്. ആരോഗ്യരംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത്, കാർഷിക രംഗത്ത്, പൊതുവിലുള്ള വികസനത്തിന്റെ കാര്യത്തിൽ പഞ്ചായത്തിലേക്കാണല്ലോ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പഞ്ചായത്തുകൾക്ക് പോലും കഴിഞ്ഞ വർഷങ്ങളിൽ കൊടുക്കേണ്ട ഗ്രാന്റും ഫണ്ടും ഒന്നും സമയത്തിന് കൊടുത്തിട്ടില്ല. പഞ്ചായത്ത് ആര് ഭരിച്ചാലും അവർക്ക് പ്രവർത്തിക്കാൻ സാധിച്ചിട്ടില്ല. എന്താ കാരണം? ഗവൺമെന്റ് കൊടുക്കേണ്ട ഗ്രാന്റിന്റെ പകുതി പോലും അതാത് വർഷം ഗവൺമെന്റിന് കൊടുക്കാൻ സാധിച്ചിട്ടില്ല. അപ്പൊ ഇതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാവണം. അതിന് സംസ്ഥാനത്ത് ഭരണത്തിൽ മാറ്റം ഉണ്ടാവണം. നമ്മുടെ പഞ്ചായത്തുകൾ മാറണം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ദൗർഭാഗ്യകരമായി നമുക്ക് പഞ്ചായത്ത് നഷ്ടപ്പെട്ടു. വെട്ടം പഞ്ചായത്ത് നമ്മുടെ ഒരു പാരമ്പര്യത്തിന്റെ പ്രതീകമാണ്. നമ്മുടെ ഒരു അമിതമായ വിശ്വാസം, ആത്മവിശ്വാസം നമുക്ക് വിനയായി. പഞ്ചായത്ത് നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ ആ പഞ്ചായത്ത് തിരിച്ചു പിടിക്കണം. അതോടൊപ്പം കേരളത്തിന്റെ ഭരണം തിരിച്ചു പിടിക്കാനുള്ള പോരാട്ടത്തിന്റെ, ആ പോരാട്ടത്തിന്റെ ഫൈനലിന്റെ തൊട്ട് മുമ്പുള്ളൊരു സെമി ഫൈനലായിട്ട് വേണം നമുക്ക് ഈ തെരഞ്ഞെടുപ്പിനെ കാണാൻ. അപ്പോൾ ഈ വോട്ടിന് പ്രാധാന്യമുണ്ട്, രാഷ്ട്രീയ നിലപാടുകൾക്ക് പ്രാധാന്യമുണ്ട്. സമ്മാനിക്കും എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല. അതുണ്ടാവണം. അത് ഉറപ്പുവരുത്താൻ നമ്മളെല്ലാവരും ഇനിയുള്ള ദിവസങ്ങളിൽ കർമ്മരംഗത്ത് സജീവമാകണം. ഞാൻ കൂടുതൽ പറവണ്ണക്കാർക്ക് പരിചയപ്പെടുത്തേണ്ടതില്ല. ഞങ്ങളൊക്കെ കുട്ടികളാകുന്ന കാലത്ത് ഇവിടെ നടന്ന വലിയ തെരഞ്ഞെടുപ്പ് പോരാട്ടങ്ങളിലൊക്കെ വെറും വാശിയോടും കൂടി നിന്നിരുന്നൊരു ചെറുപ്പക്കാരൻ ഇതേപോലെ തന്നെ കുറച്ചു കാലം ജനവിധി തേടുന്നു. അവരെയും വലിയ വോട്ടിന്റെ ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
ഇന്ന് ഒരു ഓഫീസ് നമുക്കിവിടെ ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞു, നമുക്ക് കിട്ടി. പിന്നെ അതേപോലെ തന്നെ അതിന്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതിന് വേണ്ടി ഇവിടെ നേതാക്കന്മാരുണ്ട്.
ഷംസു സാഹിബ്, വേദിയിലിരുന്ന നല്ലവരായ യുഡിഎഫിന്റെ നല്ലവരായ പ്രവർത്തകരെ, ഇവിടെ ഇതിലൊക്കെ പറഞ്ഞതുപോലെ നമ്മൾ പിണറായി വിജയൻ കാത്തിരിക്കുകയാണ്.
വേദിയിലെ നല്ലവരായ നേതാക്കളെ, പ്രവർത്തകരെ, ഏതായാലും മത്സരിക്കാൻ നിർത്തിയ നല്ലൊരു ബ്ലോക്കാണ് നമ്മുടെ രീതിയിലുള്ള ബ്ലോക്ക് സീറ്റാണ്.
ഗായത്രി.
ജലീൽ, മറ്റു ബഹുമാന്യരായ നേതാക്കൾ, ഇവിടെ അതുപോലെ തന്നെ 22-ാം വാർഡിൽ നമ്മുടെ ജില്ലാ പഞ്ചായത്തിലെ മത്സരിക്കുന്ന ആദ്യ എല്ലാവരെയും വളരെ വലിയ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാവരുടെ പ്രവർത്തനവും ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകണം. അതിനുള്ള പരിഗണന ക്രോണികളുടെ യോഗം എല്ലാവരും.
പാപ്പ സിദ്ദീഖ് ടി സിദ്ദീഖിനെ എല്ലാവരും വോട്ട് ചെയ്ത് വിജയിപ്പിച്ചെടുക്കണം. ബ്ലോക്ക് ഡിവിഷൻ പറവണ്ണ ബ്ലോക്ക് ഡിവിഷന് എല്ലാവരും വോട്ട് വിജയിപ്പിച്ചെടുക്കണം. അപ്പോൾ
എന്താണ്?
ജലീൽ സാഹിബിന് എല്ലാവരും വോട്ട് ചെയ്ത് വിജയിപ്പി കോണിക്ക് എല്ലാവരും വോട്ട് ചെയ്യണം, വിജയിപ്പിക്കണം. സുഖത്താത്താക്കും എല്ലാവർക്കും വിജയിപ്പിത്താത്താക്കും. ബ്ലോക്ക് ഡിവിഷൻ മത്സരിക്കുന്നത് പറവണ്ണ എല്ലാവരും എന്റെ അളാപ്പാക്ക് വോട്ട് ചെയ്യണം, വിജയിപ്പിച്ചെടുക്കണം. ബ്ലോക്ക് ഡിവിഷൻ പറവണ്ണ.